നാളെ സെപ്റ്റംബർ 9 ചൊവ്വാഴ്ച ദിവസം രണ്ട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. മറ്റു ജില്ലകളുടെ അവസ്ഥ എന്താണ്? അതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയൊക്കെ നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നേരെ വീഡിയോ ഭാഗത്ത് പോകാം. ആദ്യമായി നോക്കാൻ പോകുന്നത് നാളെ അവധി പ്രഖ്യാപിച്ച ജില്ലകൾ ഏതൊക്കെയെന്ന്. അതിൽ ഒന്നാമത്തെ ജില്ലയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം നഗരത്തിലെ സ്കൂളുകൾക്ക് നാളെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട്, അതായത് ഓണാഘോഷ സമാപനത്തിൻ്റെ ഘോഷയാത്രയുടെ ഭാഗമായിട്ട് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം നഗരത്തിലെ സ്കൂളുകൾക്ക് നാളെ ക്ലാസുകൾ ഉണ്ടായിരിക്കുന്നല്ല. എന്തായാലും കൂടുതൽ അപ്ഡേഷൻ അറിയാം. അതോടുകൂടി തന്നെ നാളെ പത്തനംതിട്ട ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ പത്തനംതിട്ട, ക്ഷമിക്കണം, നാളെ പത്തനംതിട്ട ജില്ലയിൽ വള്ളംകളിയാണ്. അതുകൊണ്ട് തന്നെ ജില്ലയിലെ സർക്കാർ ഓഫീസുകൾക്കും അംഗനവാടി, പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റു ജില്ലകൾക്ക് പ്രവൃത്തി ദിവസം.